ല്ലേ ഈ കണ്ണിന്റെ അകത്തെ കാണണം, ഞങ്ങൾക്ക് മുത്തുനബിയായി ഈ കണ്ണിനെ കാണിച്ചു തരണമല്ലാ.
കാണിക്കല്ലേ, ഈ കണ്ണിന്റെ അകത്തെ കാണണം, ഞങ്ങൾക്ക് മുത്തുനബിയെ ഈ കണ്ണിലെ കാണിച്ചു തരണമല്ലാ.
ഞങ്ങളെ മരണസമയത്ത് ഞങ്ങളെ ഈ കണ്ണിലെ, അതിനാണ് പടച്ചവനെ രണ്ട് കൈകളിലോതി പതിനായിരങ്ങള് ഉസ്താദ് രണ്ട് കയ്യിലോതി തടവാൻ പറയുമ്പോ ഈ ടി വി തുറന്ന് വെച്ച്, മൊബൈൽ തുറന്ന് വെച്ച്, ലാപ്ടോപ്പ് തുറന്ന് വെച്ച് ആര് എന്ത് പറഞ്ഞ് കളിയാക്കിയാലും പതിനായിരങ്ങളെ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ റബ്ബേ നിന്റെ പൊരുത്തം കിട്ടുമല്ലോ എന്ന് ആഗ്രഹിച്ചിട്ടാണ് യാസീനും സ്വലാത്തും ദിക്റുകളും ചൊല്ലി രണ്ട് കൈകളിൽ ഓതി ഞങ്ങളെ മന്ത്രിക്കുന്നതിനാതാ.
ഞങ്ങളെ മരണസമയത്ത് ഞങ്ങളെ ഈ കണ്ണിലെ, അതിനാണ് പടച്ചവനെ രണ്ട് കൈകളിലോതി പതിനായിരങ്ങള് ഉസ്താദ് രണ്ട് കയ്യിലോതി തടവാൻ പറയുമ്പോ ഈ ടി വി തുറന്ന് വെച്ച്, മൊബൈൽ തുറന്ന് വെച്ച്, ലാപ്ടോപ്പ് തുറന്ന് വെച്ച് ആര് എന്ത് പറഞ്ഞ് കളിയാക്കിയാലും പതിനായിരങ്ങളെ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ റബ്ബേ നിന്റെ പൊരുത്തം കിട്ടുമല്ലോ എന്ന് ആഗ്രഹിച്ചിട്ടാണ് യാസീനും സ്വലാത്തും ദിക്റുകളും ചൊല്ലി രണ്ട് കൈകളിൽ ഓതി ഞങ്ങളെ മന്ത്രിക്കുന്നതാ.
രണ്ട് കൈകളിൽ ഓതി കണ്ണിലോതുന്നത് അല്ലാ, രണ്ട് കൈകളിൽ ഓതി ശരീരം തടവുന്നത് അല്ലാ.
രണ്ട് കൈകളിൽ ഓതി കണ്ണിലോതുന്നത് അല്ലാ, രണ്ട് കൈകളിൽ ഓതി ശരീരം തടവുന്നത് അല്ലാ.
റബ്ബേ ഞങ്ങൾക്ക് നീ മതി അല്ലാ.
റബ്ബേ ഞങ്ങൾക്ക് നീ മതി അല്ലാ.
നബിയേ അവിടുന്ന് ശഫാഅത്ത് ഞങ്ങൾക്ക് മതി നബിയേ.
നബിയേ അവിടുന്ന് ശഫാഅത്ത് ഞങ്ങൾക്ക് മതി നബിയേ.
ഇമാം ശിബ്ലി തങ്ങളുടെ അടുക്കൽ വരെ പിശാച് വന്നെങ്കിൽ സാധുക്കളായ ഞങ്ങളെ പിഴപ്പിക്കാ പിശാച് വരൂല എന്ന് എന്താ ഉറപ്പ് പറയാനുള്ളത്?
ഇമാം ശിബ്ലി തങ്ങളുടെ അടുക്കൽ വരെ പിശാച് വന്നെങ്കിൽ സാധുക്കളായ ഞങ്ങളെ പിഴപ്പിക്കാ പിശാച് വരൂല എന്ന് എന്താ ഉറപ്പ് പറയാനുള്ളത്?
അള്ളാഹുവേ, എപ്പ മരിക്കുകയാണെങ്കിലും എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും പിശാചിനോട് പടപൊരുതി, ഇബ്ലീസിനോട് പടപൊരുതി പോടാ എന്ന് പറഞ്ഞ് ഇബ്ലീസിനെ ആട്ടിയോടിച്ച് ഈമാനോട് പുഞ്ചിരിച്ച് മരിക്കാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലാ, ഭാഗ്യം തരണേ അല്ലാ.
അല്ലാഹ്, എപ്പ മരിക്കുകയാണെങ്കിലും എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും പിശാചിനോട് പടപൊരുതി, ഇബ്ലീസിനോട് പടപൊരുതി പോടാ എന്ന് പറഞ്ഞ് ഇബ്ലീസിനെ ആട്ടിയോടിച്ച് ഈമാനോടെ പുഞ്ചിരിച്ച് മരിക്കാൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലാ, ഭാഗ്യം തരണേ അല്ലാ.
മഹാനരായ ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു വഫാത്താകാൻ കിടക്കുന്ന നേരത്തെ അവിടത്തെ ശിഷ്യന്മാർ വന്നിട്ട് ശിബ്ലി ഇമാമിനോട് പറയാണ്, ഉസ്താദേ നിങ്ങളെ മരണം ആസന്നമായ സമയമല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലോ ഉസ്താദ്.
മഹാനരായ ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു വഫാത്താകാൻ കിടക്കുന്ന നേരത്തെ അവിടുത്തെ ശിഷ്യന്മാര് വന്നിട്ട് ശിബ്ലി ഇമാമിനോട് പറയാണ്, ഉസ്താദേ നിങ്ങളെ മരണം ആസന്നമായ സമയമല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലോ ഉസ്താദ്.
ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു ചുണ്ടുകൊണ്ട് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്.
ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു ചുണ്ടുകൊണ്ട് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്.
എന്നിട്ട് ഉടനെ തന്നെ പറയുകയാണ്, പോടാ എന്റെ അടുക്കളയിൽ നിന്ന് പോടാ, എന്റെ അടുക്കളയിൽ നിന്ന് മാറി നിൽക്കടാ എന്ന് പറയുമ്പോ ശിഷ്യന്മാർക്ക് വലിയ സങ്കടമായ കാരണമെന്താ?
എന്നിട്ട് ഉടനെ തന്നെ പറയുകയാണ്, പോടാ എന്റെ അടുക്കളയിൽ നിന്ന് പോടാ, എന്റെ അടുക്കളയിൽ നിന്ന് മാറി നിൽക്കടാ എന്ന് പറയുമ്പോ ശിഷ്യന്മാർക്ക് വലിയ സങ്കടമായ കാരണമെന്താ?
വലിയ മഹാനരല്ലേ, വലിയ മഹാനരല്ലേ ബഹുമാനപ്പെട്ട ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയത്ത് തഹ്ലീൽ ചൊല്ലിക്കൊടുക്കുമ്പോ പോടാ എന്ന് പറഞ്ഞത് എന്തിനാ?
വലിയ മഹാനരല്ലേ, വലിയ മഹാനരല്ലേ ബഹുമാനപ്പെട്ട ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയത്ത് തഹ്ലീൽ ചൊല്ലിക്കൊടുക്കുമ്പോ പോടാ എന്ന് പറഞ്ഞത് എന്തിനാ?
ശിബ്ലി ഇമാം റളിയല്ലാഹു അൻഹു കബറടക്കിയതിന് ശേഷം ഈ ശിഷ്യന് ബഹുമാനപ്പെട്ട ശിബ്ലി ഇമാമിനെ സ്വപ്നത്തിലൂടെ കാണുകയാണ്.
ശിബ്ലി ഇമാം റളിയല്ലാഹു അൻഹു ഖബറടക്കിയതിന് ശേഷം ഈ ശിഷ്യന് ബഹുമാനപ്പെട്ട ശിബ്ലി ഇമാമിനെ സ്വപ്നത്തിലൂടെ കാണുകയാണ്.
സ്വപ്നത്തിലൂടെ കണ്ട സമയത്ത് ചോദിച്ചു, ഉസ്താദേ നിങ്ങൾ എന്തിനാ അന്ന് കലിമ ചൊല്ലിത്തരുമ്പോ പോടാ എന്ന് പറഞ്ഞത് എന്തിനാ?
സ്വപ്നത്തിലൂടെ കണ്ട സമയത്ത് ചോദിച്ചു, ഉസ്താദേ നിങ്ങൾ എന്തിനാ അന്ന് കലിമ ചൊല്ലി തരുമ്പോ പോടാ എന്ന് പറഞ്ഞത് എന്തിനാ?
ഞാൻ നിങ്ങൾക്ക് കലിമ ചൊല്ലിത്തന്നതല്ലേ?
ഞാൻ നിങ്ങൾക്ക് കലിമ ചൊല്ലി തന്നതല്ലേ?
ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു മറുപടി കേൾക്കണോ ചെറുപ്പക്കാരാ?
ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു മറുപടി കേൾക്കണോ ചെറുപ്പക്കാരാ?
മറുപടി കേൾക്കണം പെങ്ങളെ.
മറുപടി കേൾക്കണം പെങ്ങളെ.
തന്റെ ശിഷ്യനോട് പറയുകയാണ്, മോനെ ഞാനന്ന് പോടാ പോടാ എണീച്ച് പോടാ ഇവിടുള്ള ദൂരത്തേക്ക് പോടാ എന്ന് പറഞ്ഞത് മോനെ നിന്നോടല്ല മോനെ, പിന്നെ ആരോടാ?
തന്റെ ശിഷ്യനോട് പറയുകയാണ്, മോനെ ഞാനന്ന് പോടാ പോടാ എണീച്ച് പോടാ ഇവിടുള്ള ദൂരത്തേക്ക് പോടാ എന്ന് പറഞ്ഞത് മോനെ നിന്നോടല്ല മോനെ, ആരോടാ?
നിന്റെ രൂപത്തിൽ നിന്റെ അതേ വസ്ത്രം ധരിച്ച്, നിന്റെ അതേ തൊപ്പി ധരിച്ച്, നീ വരുന്ന അതേ രൂപത്തിന് ഇബ്ലീസിനെ ലഅനത്തുല്ലാഹി അലൈഹി എന്റെ അടുക്കൽ വെള്ളവുമായി വന്നിരുന്നു മോനെ.
നിന്റെ രൂപത്തിൽ നിന്റെ അതേ വസ്ത്രം ധരിച്ച്, നിന്റെ അതേ തൊപ്പി ധരിച്ച്, നീ വരുന്ന അതേ രൂപത്തിന് എന്റെ അടുക്കൽ വെള്ളവുമായി വന്നിരുന്ന മോനെ, ആ പിശാചിനെ കണ്ടപ്പോ എനിക്ക് തിരിച്ചറിയാൻ പറ്റി.
ആ പിശാചിനെ കണ്ടപ്പോ എനിക്ക് തിരിച്ചറിയാൻ പറ്റി. ആ പിശാചിനെ ഞാൻ പോടാ പോടാ എണീച്ച് പോടാ എന്ന് പറഞ്ഞ് ആട്ടിയോടിച്ചതാ.
ആ പിശാചിനെ ഞാൻ പോടാ പോടാ എണീച്ചു പോടാ എന്ന് പറഞ്ഞ് ആട്ടിയോടിച്ചതാ.
ആരാ ചെറുപ്പക്കാരാ പറയുന്നത്?
ആരാ ചെറുപ്പക്കാരാ പറയുന്നത്?
മഹാനനായ ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു.
മഹാനനായ ഇമാം ശിബ്ലി റളിയല്ലാഹു അൻഹു.
അവർക്കെല്ലാം തിരിച്ചറിയാൻ പറ്റിയല്ലോ.
അവർക്കെല്ലാം തിരിച്ചറിയാൻ പറ്റിയല്ലോ.
അവര് പോലെ മരണസമയത്ത്, വഫാത്തുള്ള സമയത്ത് പിശാച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ സുബഹി ഖളാ ആക്കുന്നവരെ, നിസ്കാരം കൃത്യമാക്കാത്തവരെ, നമ്മളെ അവസ്ഥ എന്താ?
അവരെ പോലെ മരണസമയത്ത്, വഫാത്തുള്ള സമയത്ത് പിശാച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ സുബഹി ഖളാആക്കുന്നവരെ, നിസ്കാരം കൃത്യമാക്കാത്തവരെ, നമ്മളെ അവസ്ഥ എന്താ?
പടച്ച റബ്ബ് നമുക്ക് പുറത്തു തരട്ടെ.
പടച്ച റബ്ബ് നമുക്ക് പുറത്തു തരട്ടെ.
കുറ്റമോ ഗീബത്തും നമീമത്തും ഫസാദും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണോ?
ഫസാദും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണോ?
ഇത് പുതിയ വർഷമാണ്, ഒരു ഹറാമുമില്ലാത്ത ജീവിതം ജീവിതം പടച്ചോ നമുക്ക് തരട്ടെ.
ഇത് പുതിയ വർഷമാണ്, ഒരു ഹറാമുമില്ലാത്ത ജീവിതം പടച്ചോ നമുക്ക് തരട്ടെ.
നമ്മൾ ആരും മഅസൂമീങ്ങളല്ല.
നമ്മൾ ആരും മഅസൂമീങ്ങളല്ല.
നമ്മൾ അടുക്കൽ വന്നു പോയ തെറ്റുകളെല്ലാം അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ.
നമ്മൾ അടുക്കൽ വന്നു പോയ തെറ്റുകളെല്ലാം അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ.
കൃത്യമായി നിസ്കരിക്കാൻ ഭാഗ്യം തരണമല്ലാ.
കൃത്യമായി നിസ്കരിക്കാൻ ഭാഗ്യം തരണമല്ലാ.
മരണസമയത്ത് പിശാചിനെ തിരിച്ചറിയാ ഭാഗ്യം തരണമല്ല.
മരണസമയത്ത് പിശാചിനെ തിരിച്ചറിയാ ഭാഗ്യം തരണമല്ലാ.
ആ പിശാചിനെ പോടാ എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാ ഭാഗ്യം തരണമല്ല.
ആ പിശാചിനെ പോടാ എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാ ഭാഗ്യം തരണമല്ലാ.
നൂറ്.